ഹലോ ഗൈസ്,
നമ്മൾ പോവുകയാണ് ഗൈസ്.
ഗൾഫിലേക്ക് നമ്മൾ ഗൾഫിലേക്ക് പോകാൻ ട്രെയിനിൽ, ദേ ഈ ട്രെയിനിലാണ് ഗൾഫിൽ പോകുന്നത്.
ഗഫൂർക്ക ദോസ്ത്.
ടിക്കറ്റ് കണ്ടപ്പോൾ മനസ്സിലായി കാണുമല്ലോ ഞങ്ങൾ എങ്ങോട്ടേക്കാണ് പോകണമെന്ന്. ഇനി മനസ്സിലാവാത്തവർക്ക് നമുക്ക് ചെല്ലുമ്പോൾ കാണാലോ. അങ്ങനെ യൂണിഫോമും ഇട്ട് ഞങ്ങൾ രാവിലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഫുഡ് മുഖ്യം ബിഗിലേ. റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് തന്നെയുള്ള I R T സിയുടെ ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ കയറിയത്. അവിടെ കയറി ഇടിയപ്പവും മുട്ടക്കറിയും കഴിക്കുന്നതിൻ്റെ ഇടയിൽ അവിടുത്തെ ചേച്ചി വരെ ഞങ്ങളോട് ചോദിച്ചു, ഞങ്ങളുടെ യൂണിഫോം കണ്ടിട്ടേ നിങ്ങൾ ഏതെങ്കിലും കോഴ്സ് ചെയ്യുന്ന കുട്ടികളാണോ എന്ന്. കലികാലം, അല്ലാതെ എന്ത് പറയാൻ. അങ്ങനെ നമ്മൾ ആ കടയിൽ നിന്ന് തന്നെ ഒരു കുപ്പി വെള്ളവും ബിസ്ക്കറ്റും വാങ്ങി. ദാ ഇതെടുത്ത് കാണിക്കാൻ കാര്യം, ആ കാണുന്ന ക്യു ആർ കോഡിൽ നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ട്രെയിനിൽ തന്നെ ഫുഡ് എത്തും എന്നൊക്കെയാണ് അതിൽ എഴുതിയിരിക്കുന്നത്. പക്ഷേ ആ കുപ്പിയിൽ തുളയുണ്ടായിരുന്നു ഗൈസ്.
മൂന്ന് നാൽപ്പത്തി ആറ് തിരുവനന്തപുരത്തു നിന്നും ആലപ്പുഴ ഷൊർണൂർ വഴി ലോക്മാന്യ തിലക് വരെ പോകുന്ന നേത്രാവതി എക്സ്പ്രസ് വർക്കല ശിവഗിരി സ്റ്റേഷൻ ഒന്നാം
അങ്ങനെ നമ്മുടെ ട്രെയിൻ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നേരത്തെ പറഞ്ഞ് സെറ്റാക്കിയത് കൊണ്ട് തന്നെ വണ്ടി വന്നപ്പോൾ തന്നെ നമ്മൾ വീഡിയോ എടുത്തു. ഇന്ത്യൻ റെയിൽവേ ചതിച്ചു ഗൈസ്. ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഈ ട്രെയിനിൽ കയറിയത്. ഒരുമിച്ചിരുന്ന് പാട്ടൊക്കെ പാടി വളരെ റൊമാൻറ്റിക്കായിട്ട് പോകാമെന്നൊക്കെ കരുതി. പക്ഷേ എല്ലാം കുളമായി. പിന്നെ കിട്ടിയ സ്ഥലത്തൊക്കെ ഇരുന്നും നിന്നും ഒക്കെ ഞങ്ങൾ അങ്ങനെ അവസാനം നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തിയിരിക്കുകയാണ് ഗൈസ്.
നമ്മൾ ഗോവയിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
തൃശ്ശൂരുള്ള ഗോവ, തൃശ്ശൂർ ഗോവ.
യെസ്, ട്രെയിൻ വരുന്നു.
നമ്മൾ വാങ്ങിച്ച് ഒരു ട്രെയിനങ്ങ് വാങ്ങിച്ച്, പൈസ ഞാൻ നോക്കിയില്ല.
യാ, വെള്ള ട്രെയിൻ.
R P M.
കഥ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.